നിമിഷ നേരം മതി നിങ്ങളുടെ ജീവിതം ഭഗവാൻ മാറ്റിമറിക്കാൻ, ഐശ്വര്യത്താൽ മൂടാൻ. എന്നാൽ അതേ നിമിഷ നേരം തന്നെ മതി ഭഗവാൻ കോപിഷ്ഠനാകാനും നമ്മുടെ ജീവിതത്തിൽ അനർത്ഥങ്ങൾ കാരണം എന്ന് പറയുന്നത് യമകിങ്കരന്മാരുടെയും ശിവഭൂതഗണങ്ങളുടെയും ഒരു സാന്നിധ്യം മരണം നടക്കുന്ന വീടുകളിൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
ഇതിന്റെ വരാൻ.
അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് നമ്മൾ ഇത്തരത്തിൽ പറയുന്നത് വലിയ ദോഷമായിട്ടുള്ള കാര്യമാണ്. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സകല നക്ഷത്രങ്ങളുടെയും സകല ഗ്രഹങ്ങളുടെയും സകല അസുരദേവ ഗണങ്ങളുടെയും ഈ പ്രപഞ്ചത്തിന്റെയും സർവചരാചരങ്ങളുടെയും ദേവനാണ് ശിവഭഗവാൻ. ദേവന്മാരിൽ ദേവൻ, മഹാദേവൻ. ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. അതുപോലെ തന്നെ ക്ഷിപ്രകോപിയുമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്, ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിമിഷ നേരം മതി നിങ്ങളുടെ ജീവിതം ഭഗവാൻ മാറ്റിമറിക്കാൻ, ഐശ്വര്യത്താൽ മൂടാൻ. എന്നാൽ അതേ നിമിഷ നേരം തന്നെ മതി ഭഗവാൻ കോപിഷ്ഠനാകാനും നമ്മുടെ ജീവിതത്തിൽ അനർത്ഥങ്ങൾ വരാനും. ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഭഗവാനോട് ഈ കാര്യങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് പാടില്ല. അറിയാതെ പോലും ഈ കാര്യങ്ങൾ ഭഗവാനോട് ചോദിക്കരുത് എന്നുള്ളതാണ്. വലിയ ദോഷമാണ്. നിങ്ങൾക്ക് വിപരീത ഫലമായിരിക്കും നൽകുക എന്നത് മനസ്സിലാക്കുക. ഭഗവാന്റെ കോപത്തിനിരയായി കഴിഞ്ഞാൽ സർവനാശമായിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ശിവഭഗവാനോട് ഒരിക്കലും നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത, പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഒന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മരണ വീട്ടിൽ പോകുന്ന സമയത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മൾ നമ്മുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ അടുത്ത വീട്ടുകാരോ പരിചയക്കാരോ അങ്ങനെ ആരെങ്കിലും മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് പോകും. ആ വീട്ടിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ നല്ല മരണം, ദൈവമേ നല്ല മരണം, നല്ല രീതിയിലുള്ള മരണം ഇങ്ങനെ പറയാറുണ്ട്. പല ഘട്ടങ്ങളിലാണ് ഇത് പറയേണ്ട സാഹചര്യം വരുന്നത്. പ്രായമായിട്ട് മരണപ്പെടുന്ന സമയത്ത്, അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ ബാധിച്ച് കിടപ്പിലാവുന്ന സമയത്ത്, അങ്ങനെയൊക്കെ ഉണ്ടായി ബുദ്ധിമുട്ട് അനുഭവിച്ച് മരിക്കുന്നതിനേക്കാൾ നല്ലത് നല്ല രീതിയിലുള്ള ഒരു മരണം തന്നെയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും.
ശരിയാണ്, ചില ഘട്ടങ്ങളിൽ നമ്മുടെ മനസ്സിനുള്ളിൽ തോന്നാറുണ്ട് ഇങ്ങനെ കിടന്ന് നരകിക്കുന്നതിന് പകരം മരണമാണ് നല്ലത് എന്നുള്ളത്. മറ്റുള്ളവരെ കാണുന്ന സമയത്ത് ഒരുപാട് പ്രായമായിട്ട് ആരോഗ്യപരമായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ഇങ്ങനെ വേദനയൊക്കെ സഹിക്കുന്നത് കാണുന്ന സമയത്ത് നമുക്കുള്ളിൽ അങ്ങനെ തോന്നാം. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പറയുന്നത് പോലെയല്ല, മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ഒരു കാരണവശാലും പറയാൻ പാടില്ല. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് യമകിങ്കരന്മാരുടെയും ശിവഭൂത ഗണങ്ങളുടെയും ഒരു സാന്നിധ്യം മരണം നടക്കുന്ന വീടുകളിൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് നമ്മൾ ഇത്തരത്തിൽ പറയുന്നത് വലിയ ദോഷമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആരും ഇങ്ങനെ പറയാനായിട്ട് പാടില്ല. നരകതുല്യമായിട്ടുള്ള ഒരു അവസാനമായിരിക്കും ഇങ്ങനെ പറയുന്നത് വഴി നമുക്ക് ലഭിക്കുന്നത്. ഭഗവാൻ ഇത് കേൾക്കും. അപ്പൊ നമ്മുടെ അവസാനം എന്ന് പറയുന്നത് നരകതുല്യമായി തീരും എന്നുള്ളതാണ്. ശിവഭൂതഗണങ്ങളുടെ കോപത്തിന് ഇരയാകുന്ന കാര്യമാണിത്. ഈ ഒരു കാര്യം എല്ലാവരും തിരിച്ചറിയുക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം സാധിച്ചു കിട്ടാനായാലും അങ്ങനെയൊക്കെ നേർച്ചകൾ പറയാറുണ്ട്. ഇങ്ങനെ ശിവക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ ഭഗവാനോടൊരു നേർച്ച പറഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാന് എൻ്റെ ഇങ്ങനെയുള്ള ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റി തന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്ന കാര്യം ഭഗവാന് വേണ്ടി ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഭഗവാന് ഇന്ന കാര്യം ചെയ്യാം, ഇതൊക്കെയും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളും ഭഗവാനും തമ്മിലുള്ള ഒരു പ്രാർത്ഥനയാണത്. നമ്മൾ ഭഗവാനോടാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ഒരു കാരണവശാലും നമ്മൾ പുറത്തു പറയാനായിട്ട് പാടില്ല. നമ്മുടെ ബന്ധുക്കളോടായാലും അതുപോലെ തന്നെ സുഹൃത്തുക്കളോടായാലും അങ്ങനെ ആരോടും തന്നെ പറയരുത്. നമ്മുടെ പ്രാർത്ഥന നമ്മുടെ മനസ്സിലാണ് ഇരിക്കേണ്ടത്. നമ്മളത് ഭഗവാനോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിൻ്റെ നടുവിലേക്ക് മറ്റൊരാളെ നമ്മൾ കൊണ്ടുവരേണ്ട ആവശ്യം വരുന്നില്ല. നമ്മുടെ ആ ഒരു ആഗ്രഹം നേടിക്കഴിഞ്ഞാൽ, ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ ആ ഒരു വഴിപാട്, ആ ഒരു നേർച്ച നടത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഭഗവാന് ഞാൻ ഈ പറഞ്ഞതുപോലെ നേർച്ചകൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഏതെങ്കിലും ഒരു ആവശ്യത്തിനായിട്ട് നമ്മൾ ഒരു നേർച്ച പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ആ നേർച്ച പൂർത്തീകരിക്കണം. ഒരു കാരണവശാലും ശിവഭഗവാനോട് നമ്മൾ നേർന്ന കാര്യങ്ങൾ മറന്നു പോകാനായിട്ട് പാടില്ല. നീട്ടി വയ്ക്കുന്നതും അത്ര നല്ലതല്ല. അപ്പൊ നമ്മൾ പറഞ്ഞ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പൊ നിങ്ങൾ ഏതൊരു കാര്യത്തിലും നേർച്ച പറയുന്ന സമയത്തും ശിവഭഗവാനോട് പറയുന്നതിന് മുന്നേ നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് ആ സമയത്ത് അത് ചെയ്യാനായിട്ട് സാധിക്കുമോ എന്നുള്ളത്. സാധിക്കും എന്നുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള നേർച്ചകൾ പറയാനായിട്ട് പാടുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആഗ്രഹം നേടിയതിന് ശേഷവും വീണ്ടും നിങ്ങളത് വൈകിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വരും, ഭഗവാന്റെ കോപത്തിനിരയാകേണ്ടി വരും. അപ്പൊ ഈ ഒരു കാര്യം കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും അല്ലെ?
ഈ കൂട്ടത്തിലും ഒരുപാട് പേര് അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവാം. എന്നാൽ ശിവക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ ഒരു കാരണവശാലും കരഞ്ഞ് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരു വൈബ്രേഷൻ, ഒരു ദൈവിക സാന്നിധ്യം നമുക്ക് ഫീൽ ചെയ്യും. ആ സമയത്ത് ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മുടെ കണ്ണിൽ നിന്ന് ചിലപ്പോൾ ഈറനണിയാറുണ്ട്, കണ്ണിൽ നിന്ന് വെള്ളം വരാറുണ്ട്. അതല്ല പറയുന്നത്, അത് ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യമാണ്. ആ ഒരു ദൈവിക ശക്തി നമുക്ക് ലഭിക്കുന്ന സമയത്ത്, ആ ഒരു ശക്തിയുടെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരും. അത് ശുഭകരമായിട്ടുള്ള ഒരു ലക്ഷണമാണ്. എന്നാൽ അതല്ലാതെ നമ്മുടെ സങ്കടം പറഞ്ഞുകൊണ്ട് ഏങ്ങലടിച്ച് കരയുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതും ഭഗവാന്റെ മുന്നിൽ ഭഗവാന് കോപത്തിനിരയാകുന്ന കാര്യമാണ്. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ശിവക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഭഗവാനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കരുത്. അതുപോലെ തന്നെ ഭഗവാനെ സംശയിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കരുത്. ഭഗവാൻ ഉണ്ടെങ്കിൽ എനിക്കിങ്ങനെ ചെയ്തു തരുമോ, ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടെങ്കിൽ നാളെ ഇങ്ങനെ ചെയ്യും, അതുപോലെയുള്ള വെല്ലുവിളികൾ നമ്മൾ ഒരു കാരണവശാലും നടത്തരുത്. ഭഗവാൻ തിരിച്ചടിക്കും എന്നുള്ളത് തീർച്ചയാണ്. ഭഗവാനിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക എന്നുള്ളതാണ്. അല്ല എന്നുണ്ടെങ്കിൽ സർവനാശമായിരിക്കും സംഭവിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ വെല്ലുവിളിക്കുന്ന രീതിയിലൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സർവനാശം തന്നെയാണ് നിങ്ങൾക്ക് സംഭവിക്കുക. ഇനി അടുത്തതായിട്ട് മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, മറ്റുള്ളവർക്ക് ദോഷം വരാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്. നിങ്ങളുടെ ശത്രുക്കളായാലും നിങ്ങളെ ഉപദ്രവിക്കുന്നവരായാലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ദ്രോഹങ്ങൾ ചെയ്യുന്നവരായാലും അവർക്ക് കൊടുക്കണേ, അല്ലെങ്കിൽ അവർ നശിച്ചു പോകട്ടെ, അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവണേ, അങ്ങനെയുള്ള രീതിയിലൊന്നും തന്നെ നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കാൻ പാടില്ല. അതും ഭഗവാനിൽ കോപം ജനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളെ ദ്രോഹിച്ചവർക്കുള്ള ശിക്ഷ ഭഗവാൻ കൊടുക്കും, അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. എല്ലാം കാണുന്നതാണ് ഭഗവാൻ. അപ്പൊ നമ്മളായിട്ട് പറഞ്ഞിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെ ഭഗവാനിൽ കോപം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കുക. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭഗവാനെ എപ്പോഴും വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിരുന്നാലും നമുക്ക് കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരുന്ന സമയത്ത് നമുക്ക് വിഷമം തോന്നും. അപ്പൊ നമ്മൾ ഭഗവാനെ പഴിക്കും. ഭഗവാനെ, ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്കെന്തിനാണ് ഇങ്ങനെ തന്നത്? എന്തിനാണ് എന്നെ വീണ്ടും പരീക്ഷിക്കുന്നത്? എന്തിനാണ് എനിക്ക് ഇങ്ങനെയുള്ള ദുഃഖം നീ തരുന്നത്? ഒരു കാരണവശാലും ഇങ്ങനെ പറയരുത്. ഭഗവാൻ തരുന്നത് എന്തും നമുക്ക് ഏറ്റവും നല്ലതാണ് ഭഗവാൻ തരുന്നത്. അപ്പൊ ഇന്നൊരു കഷ്ടം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നാളെ അതിന്റെ പുറത്തൊരു സുഖം ഭഗവാൻ നൽകിയിരിക്കും എന്നുള്ളതാണ്. അതല്ലാതെ നമ്മൾ ഭഗവാനെ പഴിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ദുഃഖത്തിൽ നിന്ന് നമുക്ക് കരകയറാനാവില്ല.
ഇന്ന് നമുക്കൊരു ദുഃഖമുണ്ടെങ്കിൽ അതിനൊരു അറുതി നാളെ ഉണ്ടാവും. അത് നാളെ മാറ്റിത്തരും ഭഗവാൻ. എന്നാൽ ഭഗവാനെ പഴിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ദുഃഖത്തിൽ നിന്ന് പിന്നെ കരകയറുന്ന ഒരു സാഹചര്യമേ ഉണ്ടാവില്ല. എന്നും ആ ദുഃഖം അനുഭവിച്ചു കൊണ്ടേയിരിക്കേണ്ടി വരും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് വരുത്തുന്ന തെറ്റുകൾ നമുക്ക് തിരിച്ചടികൾ സമ്മാനിക്കും. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. ശരിയായ രീതിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ക്ഷിപ്രപ്രസാദിയാണ്. വളരെ പെട്ടെന്ന് ഫലം നൽകുന്ന ഈശ്വരനാണ് മഹാദേവൻ എന്ന് പറയുന്നത്. എന്നാൽ ദേവനെ പിണക്കിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ജീവിക്കാനാവില്ല. ആ ഒരു കാര്യം തിരിച്ചറിയുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.